പത്തനംതിട്ട നഗരസഭയിൽ നിന്ന് ജനറൽ ആശുപത്രിയുടെ ചുമതല എടുത്തുമാറ്റിയത് ചെയർപേഴ്സണും മന്ത്രിയും തമ്മിലുള്ള ശീതസമരം മൂലമെന്ന് Congress. cpm ഭരിക്കുന്ന നഗരസഭയിൽ നിന്ന് ചുമതല മാറ്റിയതിൽ പാർട്ടിക്കുള്ളിലും വിമർശനമുണ്ട്. ജില്ലാ സെക്രട്ടറി പങ്കെടുത്ത ഏരിയ കമ്മിറ്റി യോഗത്തിൽ ആരോഗ്യ വകുപ്പിനും മന്ത്രി വീണ ജോർജിനുമെതിരെ രൂക്ഷ വിമർശനമുയർന്നു. ഭരണനിർവഹണം സുഗമമാക്കാൻ ചുമതല മാറ്റുന്നു എന്നാണ് ആരോഗ്യവകുപ്പ് ഉത്തരവിൽ പറയുന്നത്.
പത്തനംതിട്ട ജനറൽ ആശുപത്രിയുടെ നടത്തിപ്പ് ചുമതല ജില്ലാ പഞ്ചായത്തിന് കൈമാറിയുള്ള ഉത്തരവാണിത്. നഗരസഭയോടുള്ള അവഗണനയാണ് ഇതിലൂടെ വ്യക്തമാവുന്നതെന്നാണ് Congress ഇന്റെ ആരോപണം. cpm നഗരസഭാ ചെയർമാനായ സക്കീർ ഹുസൈന്റെയും മന്ത്രി വീണ ജോർജും തമ്മിലുള്ള ശീതസമരമാണ് ഉത്തരവിന് പിന്നിലെന്ന് Congress ആരോപിക്കുന്നു. കോടിക്കണക്കിന് രൂപ ലാപ്സാക്കി കളഞ്ഞ ജില്ലാ പഞ്ചായത്തിന് ചുമതല ഏൽപ്പിക്കുമ്പോൾ ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ പാളുമെന്നാണ് Congress പറയുന്നത്.
ഒരു അധികാരം ഈ നഗരസഭയിൽ നിന്ന് പോകുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിന് ഒരു കാര്യവും ചെയ്യാത്തൊരു ജില്ലാ പഞ്ചായത്താണ്. ഇപ്പോൾ തന്നെ കോടിക്കണക്കിന് രൂപ ലാപ്സാക്കിയിരിക്കുന്നു. പല പദ്ധതികളും പൂർത്തീകരിക്കുവാൻ കഴിയാത്ത ഒരു ജില്ലാ പഞ്ചായത്താണ് പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത്. ആ ജില്ലാ പഞ്ചായത്തിന് ഏൽപ്പിക്കുന്നതോടുകൂടി ഇവിടുത്തെ പ്രവർത്തനങ്ങളെല്ലാം പാളും. എന്ന് മാത്രമല്ല, ഇപ്പോൾ തന്നെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ യാതൊരു പ്രവർത്തനവും നടക്കുന്നില്ല.
പാർട്ടിയോടോ LDF ഭരിക്കുന്ന നഗരസഭയോടോ ആലോചിക്കാതെ ഉത്തരവിറക്കിയതിൽ പാർട്ടിക്കുള്ളിൽ വിയോജിപ്പുണ്ട്. ആശുപത്രി നടത്തിപ്പ് ജില്ലാ പഞ്ചായത്തിലേക്ക് മാറുന്നതോടെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി ഇല്ലാതാകും. വിഷയം പാർട്ടി സംസ്ഥാന നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് നീക്കം. വെള്ളം, വൈദ്യുതി എന്നിവയ്ക്ക് പണം കണ്ടെത്താനും സുഗമമായ ഭരണനിർവഹണത്തിനുമാണ് ആശുപത്രിയുടെ അധികാരം ജില്ലാ പഞ്ചായത്തിനെ ഏൽപ്പിക്കുന്നതെന്നാണ് ആരോഗ്യവകുപ്പ് അഡീഷണൽ സെക്രട്ടറിയുടെ ഉത്തരവിൽ പറയുന്നത്. MediaOne, Pathanamthitta.